കടുവയും കാട്ടാനയും കരടിയും അതോടുകൂടെ വന്യമൃഗങ്ങൾ ആക്രമണത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനതയുടെ മുമ്പിലാണ് ഒന്നും ചെയ്യാതെ നിർഗുണ പരബ്രഹ്മമായ ഒരു വനം മന്ത്രിയും വനം വകുപ്പുമുള്ള ആ നിയോജക മണ്ഡലത്തിൽ ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
കോൺഗ്രസിന്റെ പ്രതിനിധി പറയാം, വന്യജീവി സംഘർഷം, ഇവിടെ കടുവ പുറത്തു വരുന്നു, വലിയ ആക്രമണം നടക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല സംസ്ഥാന ഗവൺമെന്റ് എന്ന്. ഈ മണ്ഡലമേ, നിലമ്പൂർ മണ്ഡലം വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമല്ലേ? 2019 ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ അഖിലേന്ത്യാ നേതാവല്ലേ രാഹുൽ ഗാന്ധി? ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? ഒന്ന്, വന്യജീവി സംഘർഷം എന്നേക്കുമായി അവസാനിപ്പിക്കും, പാർലമെന്റിൽ ഞാൻ പൊരുതും. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്ന് കർണാടകത്തിലേക്കുള്ള രാത്രി യാത്രാ നിരോധനം അവസാനിപ്പിക്കാൻ ഞാൻ പൊരുതും എന്നല്ലേ 2019 പറഞ്ഞ്? 5 കൊല്ലം അദ്ദേഹം MP ആയിട്ടിരുന്നില്ലേ? ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായിട്ട് പാർലമെന്റിൽ അദ്ദേഹം അപ്പിയർ ചെയ്തില്ലേ? ഏതെങ്കിലും ഒരു ചോദ്യം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ ഉന്നയിച്ചോ? ഏതെങ്കിലും ഒരു ചർച്ചയിൽ പങ്കെടുത്തോ? ഏതെങ്കിലും ഒരു സബ്മിഷൻ അവതരിപ്പിച്ചോ ഈ വന്യജീവി സംഘർഷം? ഈ മണ്ഡലം ആ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ. നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു കൈ വിരൽ ഉയർത്തിയോ? ഇല്ലല്ലോ. 2024 തെരഞ്ഞെടുപ്പിലും അതേ മുദ്രാവാക്യം അദ്ദേഹം ആവർത്തിച്ചില്ലേ? എന്ത്? ഞാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ വന്യജീവി സംഘർഷം അവസാനിപ്പിക്കും, പാർലമെന്റിൽ അങ്ങ് തല കുത്തി മറയ്ക്കും അവിടെ, അതുപോലെ ഈ രാത്രി യാത്രാ നിരോധനം പിൻവലിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യേ? വല്ലതും ചെയ്തോ? പിന്നെ പ്രിയങ്ക ഗാന്ധി വന്നല്ലോ, അവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളെ മാറ്റി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചു. നിങ്ങൾ പറഞ്ഞല്ലോ അനാവശ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോ അവിടെ ഈ ലോക്സഭാ മണ്ഡലത്തിൽ, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്തിനാ അനാവശ്യമായിട്ടുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ അടുപ്പിച്ചേൽപ്പിച്ച്? അപ്പോഴും ഈ നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്തില്ലേ? പ്രിയങ്ക ഗാന്ധിയും അതേ മുദ്രാവാക്യം തന്നെ ആവർത്തിച്ചില്ലേ? ഞാൻ അധികാരത്തിൽ വന്നാൽ, ഞാൻ ജയിച്ചാൽ അത് ചെയ്യും ഇത് ചെയ്യും. ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് മാറുമ്പോൾ പോലും ഈ സാധാരണക്കാരായ ജനങ്ങൾ, അവിടുത്തെ കുടിയേറ്റ കർഷകർ, അവർക്ക് വേണ്ടി ഒരു ചോദ്യം, ഒരു വിരൽ അനക്കിയോ? ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കുറച്ച് നാൾ ഹാജരായ ഒരു വ്യക്തിത്വമല്ലേ ഈ രാഹുൽ ഗാന്ധി? പ്രധാനമന്ത്രിയെ പോലെ തന്നെ ഏറ്റവും കുറച്ച് ചോദ്യം ചോദിച്ച ആളല്ലേ? ഏറ്റവും കുറച്ച് സബ്മിഷൻ നടത്തിയ ആളല്ലേ? ഏറ്റവും ചർച്ചയുടെ ഭാഗമായി പങ്കെടുത്ത ആളല്ലേ? എന്നിട്ട് പറയുകയാണ് ഈ വന്യജീവി സംഘർഷത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനാണ്. ഞങ്ങൾ ചങ്കുറ്റത്തോടെ പറയുന്നു, ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം ഒരുക്കിയതെല്ലാം Congress ആണ്.
കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ് സുഹൃത്തെ, BJP ഭരിക്കുന്നത്.
ഇന്ത്യയുടെ പാർലമെന്റിൽ, അല്ല ഞാൻ പറയട്ടെ, ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നത്, ഇന്ത്യയുടെ പാർലമെന്റിൽ നിയമത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നത്, ആ നിയമം ഇത്രയും കർക്കശമാക്കിയതെല്ലാം കോൺഗ്രസ് ആണ്.
അവിടെ.
അവസാന ഘട്ടത്തിൽ BJP അതിനെ കൃത്യമായി വളം വെച്ചു കൊടുക്കുന്നു.
നോക്കൂ, ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അപ്രതീക്ഷിതമായിരുന്നു. ഇന്ന് കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ചുമലിലേറ്റി പ്രവർത്തകർ ആവേശപൂർവ്വം നിലമ്പൂരിന്റെ തെരുവീഥികളിലൂടെ ഈ മഴയെ അതിജീവിച്ചു നടക്കുകയാണ്. ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി? കോൺഗ്രസ് ആയില്ലേ, UDF ആയില്ലേ പോൾ പൊസിഷനിൽ? ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ആദ്യം രംഗത്തിറങ്ങി ഇത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പാണെന്ന് പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിഞ്ഞില്ലേ?
ആദ്യം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന പാർട്ടിയും മുന്നണിയാണ് ജയിക്കുന്നതെങ്കിൽ ഇപ്പൊ കേരളത്തിൽ ഈ UDF ആയിരിക്കും ഭരിക്കുക. 2021 സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സംഘടനാ സംവിധാനമുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി, ജില്ലാ കമ്മിറ്റി കൂടി, അതുപോലെ ഈ നിലമ്പൂരിലെ മണ്ഡലം കമ്മിറ്റിയുടെ അഭിപ്രായം തേടി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ അണിനിരത്തും എന്ന് പറഞ്ഞു. ഞങ്ങളുടെ സംഘടനാ സംവിധാനം പൂർത്തീകരിച്ച ശേഷം മാത്രമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയൂ. ഇവർക്കിപ്പോ നേരെ ഹൈക്കമാൻഡിന് അയച്ചാൽ അവിടെ നിന്ന് ഡിക്ലറേഷൻ വരും, ആയിക്കോട്ടെ, ഇപ്പൊ കണ്ണു തള്ളുമെന്നൊക്കെയാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിയുടെ വീരവാദം. ആയിക്കോട്ടെ, ഇത്തരത്തിൽ കുറെ വീരവാദങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോഴും 91 സീറ്റ് LDFനും അതുപോലെ 41 സീറ്റ് UDFനും തന്നെയാണ്. ഇതിന്റെ ഇടയിൽ വീരവാദങ്ങൾ കുറെ വന്നെങ്കിലും തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്നെങ്കിലും രാഷ്ട്രീയ സമവാക്യത്തിലൊന്നും ഒരു മാറ്റം വന്നില്ല, സീറ്റുകളുടെ എണ്ണത്തിലും ഒരു മാറ്റം വന്നിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ.
UDFനെ സംബന്ധിച്ച് എളുപ്പത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞു, LDFനെ സംബന്ധിച്ച് എളുപ്പത്തിൽ ഒരു ഫൈറ്ററെ കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണോ?
അല്ല, ശ്രീ അഭിലാഷ് മോഹന് ഈ രണ്ട് സംഘടന, പ്രത്യേകിച്ച് CPM-ന്റെയും കോൺഗ്രസിന്റെയും സംഘടനാ സംവിധാനത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളല്ലേ? ഇപ്പൊ ഞങ്ങളുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയോ സംസ്ഥാന സെക്രട്ടറിയെയോ ഈ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ കിട്ടിയ പേരുകളിൽ നിന്ന് മോളിൽ നിന്ന് കെട്ടിയിറക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനം നടത്തി, ഇന്ത്യയിലെ മുഴുവൻ ബ്രാഞ്ച് സമ്മേളനം പൂർത്തീകരിച്ച്, ലോക്കൽ സമ്മേളനം പൂർത്തീകരിച്ച് പടിപടിയായി സ്റ്റെപ്പായിട്ട് പാർട്ടി കോൺഗ്രസിൽ വെച്ച് ഞങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറി തെരഞ്ഞെടുത്തു. അതുപോലെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുത്തു. കോൺഗ്രസിന്റെ കുറെ പേര് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഒരു പ്രഖ്യാപനം നടത്തി കെട്ടിത്തൂക്കി ഇറക്കുന്നു. ജനങ്ങൾക്കും ആ പാർട്ടിയിലെ അംഗങ്ങൾക്കും ആ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിനും വല്ല റോളും ഉണ്ടോ? അതേപോലെ കെട്ടിയിറക്കുന്ന സംവിധാനമല്ലല്ലോ ഇതിന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനാ ഘടകങ്ങൾ കൂടി സംഘടനാപരമായി പ്രഖ്യാപിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രഖ്യാപിക്കും. ഇതിലെല്ലാം നന്നായി തന്നെ ഇന്നലെ സംസ്ഥാന സെക്രട്ടറി മറുപടി പറഞ്ഞതാണ്. അതിന്റെ സംഘടനാപരമായിട്ടുള്ള യോഗങ്ങളെല്ലാം നാളെ ഇപ്പൊ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം നടക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ ആയിക്കോട്ടെ, ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പ് വരാനുണ്ടായിട്ടുള്ള സാഹചര്യം, അവിടുത്തെ നിലവിലെ MLA രാജിവെക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം, ആ MLAക്ക് പൊതുരാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സ്വാധീനം, അതുപോലെ LDFന്റെ ഭാഗമായിട്ടുണ്ടായി നിന്നപ്പോൾ കിട്ടിയ അംഗീകാരം, ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവന, ഞാൻ ഒന്നും വ്യക്തിപരമായിട്ട് പോകുന്നില്ല, ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. ഇവിടെ ഇപ്പൊ സ്ഥാനാർത്ഥിയെ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു, അതുപോലെ തന്നെ ഭൂരിപക്ഷം കൂട്ടുന്നു മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ എന്നതാണ് ആദ്യത്തെ ചർച്ചാ വിഷയം. ഇവിടെ അച്ഛൻ മരിക്കുമ്പോൾ, അതും ഈ സംസ്ഥാനത്ത് നിരവധി തവണ മുഖ്യമന്ത്രിയായിരുന്ന, അത് ഒരു പൊതുരാഷ്ട്രീയത്തിൽ ഏറ്റവും തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം മരിക്കുമ്പോൾ മകനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാൻ ഒരു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ഘടകം സെക്രട്ടേറിയറ്റോ കമ്മിറ്റിയോ കൂടണ്ട, പ്രഖ്യാപിക്കാം. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ സീറ്റിൽ ഭാര്യയെ പ്രഖ്യാപിക്കാനും ഈ പറഞ്ഞതുപോലെ ജനങ്ങളുടെ അഭിപ്രായമോ പാർട്ടി ഘടകത്തിന്റെ അഭിപ്രായമോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് സാഹചര്യം വരുന്നു, ഒരു കോൺഗ്രസ് നേതാവിന്റെ മകനെ പ്രഖ്യാപിക്കുന്നു. അപ്പൊ കോൺഗ്രസിനെ അത്തരത്തിൽ പ്രഖ്യാപിക്കാം, പക്ഷെ CPM-ന്റെ രീതി അങ്ങനെയല്ലെന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണല്ലോ അങ്ങ്.
നിയമസഭയിൽ വന്നൊരു സത്യപ്രതിജ്ഞ കഴിഞ്ഞ് തിരിച്ച് സ്വന്തം മണ്ഡലത്തിൽ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി വരുമ്പോഴത്തേക്കും തീരുന്ന കാലാവധിക്ക് വേണ്ടി കോടികൾ മുടക്കി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു സംവിധാനമുണ്ടല്ലോ. ഇതെന്ത് സാഹചര്യത്തിൽ കേരളത്തിൽ അടിച്ചേൽപ്പിച്ച ഈ തെരഞ്ഞെടുപ്പ്, അതിന്റെ ഒരു സാഹചര്യമല്ലേ നമ്മളിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്?
പിന്നെ BJPയുടെ പ്രതിനിധി പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പല്ലേ അടിച്ചേൽപ്പിച്ചതല്ലേ, ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലേക്ക് കേരളം പിടിക്കാൻ പോകുന്ന മുന്നണി NDA മുന്നണി. കേരളം ഇപ്പൊ തലകുത്തി മറിക്കും മാറ്റം എന്ന് പറഞ്ഞ കേരളത്തിൽ മുഴുവൻ പോസ്റ്ററാ. ഈ 2016 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് 12,284 വോട്ട് കിട്ടി. സ്വന്തം മൊത്തത്തിൽ പോൾ ചെയ്ത വോട്ടിന്റെ 8% വോട്ട് കിട്ടിയ പാർട്ടി 2021 നിങ്ങൾക്ക് 5% വോട്ട് കിട്ടി, 8,595 വോട്ട് കിട്ടി. ആ ഒരു 8500 വോട്ട് ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. ആ വോട്ടർമാർക്കോട് പോലും നീതി പുലർത്താൻ കഴിയാതെ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു മുന്നണിയായിട്ട് NDA മാറി. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്, BJP സ്ഥാനാർത്ഥിയെ നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും SDPI 4751 vote വരെ കിട്ടിയവരാ, അതായത് 3% വോട്ട് കിട്ടിയവരാ.
ശരി
അവര് നിർത്തിയാലും ഇല്ലെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാനുള്ള സംഘടനാ തയ്യാറെടുപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം ലാസ്റ്റ് തെരഞ്ഞെടുപ്പിലടക്കം ഞങ്ങൾക്ക് ഏകദേശം 46-47% വോട്ടുണ്ട്. ആരെങ്കിലും ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയി എന്ന് വെച്ചിട്ട് ആ വോട്ടിനൊരു കുറവും വരില്ല. ഒരൊറ്റ പാർട്ടി അംഗത്തെ പോലും കൂടെ കൊണ്ടുപോകാൻ ഇടയ്ക്ക് വെച്ച് പോയ ഈ തെരഞ്ഞെടുപ്പിന് സാഹചര്യം ഒരുക്കിയ ആൾക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് പാർട്ടി സംവിധാനം ശക്തമാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം LDF ഗവൺമെന്റിന്റെ പ്രകടന പത്രിക തന്നെയാണ്, അതുപോലെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്.
ശരി ശരി.
കൃത്യമായി നടപ്പാക്കിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചുകൊണ്ട് ഒരു വൻ വിജയം നേടുന്ന തരത്തിലേക്ക് ഈ മണ്ഡലം ഞങ്ങൾ മാറ്റും.